ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാല ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിലെ നായകനായിരുന്നു ഭഗത് സിംഗ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കടുത്ത വിമർശകനായിരുന്ന അദ്ദേഹം ബ്രിട്ടീഷ് അധികാരികൾക്ക് നേരെയുള്ള രണ്ട് ഉന്നത അക്രമങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഒന്ന് പ്രാദേശിക പോലീസ് മേധാവിക്കെതിരെയും മറ്റൊന്ന് ഡൽഹിയിലെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും. ഭഗത് സിംഗ് ഷഹീദ് ഇ ആസം എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് ഒരു ബ്രിട്ടീഷ് പോലീസുദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയതിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി തൂക്കിലേറ്റി. അതിനാൽ ഭഗത് സിംഗ് രാജ്യത്തിന് വേണ്ടി മരിച്ച രക്തസാക്ഷിയാണെന്ന് നമുക്കറിയാം. അതിനാൽ ഷഹീദ് ഭഗത് സിംഗ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്.
വിപ്ലവകാരികളായ സ്വാതന്ത്ര്യ സമര സേനാനികളായ ഭഗത് സിംഗ്, ശിവറാം രാജ്ഗുരു, സുഖ്ദേവ് താപ്പർ എന്നിവരെ ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് ലാഹോർ ജയിലിൽ തൂക്കിലേറ്റി. ഈ ദിവസം ഇന്ത്യയിൽ രക്തസാക്ഷി ദിനം ആയി ആചരിക്കുന്നു.
ഭഗത് സിംഗിന്റെ ജനനം ഇരുപത്തെട്ട് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ബംഗ, പാകിസ്ഥാനിൽ. മരണം ഇരുപത്തിമൂന്ന് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ്, ലാഹോർ സെൻട്രൽ ജയിലിൽ. സഹോദരങ്ങൾ: ബിബി പ്രകാശ് കൗർ, കുൽത്താർ സിംഗ്, ബിബി അമർ കൗർ, കുൽബീർ സിംഗ്, ബിബി ശകുന്തള, രാജേന്ദ്ര സിംഗ്. മാതാപിതാക്കൾ: സർദാർ കിഷൻ സിംഗ് സദ്ദു, ദിവ്യാവതി. സ്ഥാപിതമായ സംഘടന നൗജവാൻ ഭാരത് സഭ. ഭഗത് സിംഗിന്റെ പാരമ്പര്യം ഇന്ത്യക്കാർക്കും ലോകമെമ്പാടുമുള്ള സ്വതന്ത്ര സമര സേനാനികൾക്കും പ്രചോദനമായി നിലനിൽക്കുന്നു. ഷഹീദെ ആസം, രാജ്യത്തിന്റെ രക്തസാക്ഷി എന്നും എപ്പോഴും വാഴ്ത്തപ്പെടുന്ന അദ്ദേഹം ത്യാഗത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും ശാശ്വത പ്രതീകമായി തുടരുന്നു.
സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര വിസ്മരിക്കപ്പെട്ട വീരന്മാരുടെ പ്രവൃത്തികളാൽ നിറഞ്ഞതായിരുന്നു. ത്യാഗത്തിന്റെയും പ്രതികാരത്തിന്റെയും അത്തരത്തിലുള്ള ഒരു കഥയാണിത്, ഒരു രാജ്യദ്രോഹിക്കെതിരെയുള്ള ദേശസ്നേഹിയുടെ, സാമ്രാജ്യത്തിനെതിരായ ഒരു സാധാരണക്കാരന്റെ.
ജയ് ഭഗത് സിംഗ്.